വീടെടുത്ത് പിടിക്കണം.
അതെ, അപ്പൊ നമ്മളിന്ന് ഓടാൻ പോയി. ഇപ്പൊ കൂടെ ഹരീഷും ഉണ്ടായിരുന്നു. അവൻ മിഞ്ഞാ ഇന്നലെ ഇന്നലെ വന്നു.
ഏ ആ ഞാൻ ഇന്നലെ ഇന്നലെ ഒന്നും അല്ല ഞാൻ പോകാൻ.
പിന്നെ അവൻ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നു. അതിനു മുമ്പ് അവൻ ലോക്കൽ ഗാർഡിന്റെ ഇടയായിരുന്നു. അപ്പൊ ഇന്ന് നമ്മള് മാരത്തോൺ മാരത്തോൺ കുറച്ച് നേരം ഓടിയിട്ട് സ്പ്രിന്റ് ചെയ്തു. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇന്നത്തെ പോസ്റ്റ് അല്ലേ?
അതെ അതെ അതെ.
ആൾ the best എന്ന് പറയാം. നമുക്ക് അത്രേ ഉള്ളൂ. Goal goal goal. Three two one go. All the best. Okay okay ready, three two one go. Okay, അത് HAREESH HAREESH ജയിച്ചു, HAREESH ജയിച്ചു.
ആവൂല.
എന്താണ് ഇന്ന് അഭിപ്രായം? ചാകറ
മയിരൻ അവന് കൊടുക്കാത്ത സ്പീഡാ.
എന്റെ അഭിപ്രായം എന്നാ? മയില് വേല് കൊടുക്കുന്നത്. അതെ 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 അതെ, അത് തന്നെ അടുത്ത അതവിടെ വിവേകാണ് സുഖമായിട്ട് ഇങ്ങനെ ഇരിപ്പാ. എന്താ നല്ല വൈകുന്നേര സമയത്ത് നല്ല ആകാശം കണ്ട്
അമ്മ,
ഹരീഷിന്റെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ? കാത്തിരിക്കുകയായിരുന്നു.
ഒരു വർഷം കൂടെ ടൈം. ഞാൻ ജിമ്മിൽ പോയി പണിയെടുക്കും.
ഞാൻ ഞാൻ പിന്നെ ജിമ്മിൽ പണിയെടുക്കാൻ.
ഞാൻ പണിയെടുത്തിട്ട് വരും ഇനി.
അടുത്ത അടുത്ത വർഷത്തെ വീഡിയോ വിവേക് എടുക്കുന്നതായിരിക്കും.
ഞാൻ അടുത്ത വർഷം
അപ്പൊ ഇന്ന് ഇന്നിപ്പം ഇതിപ്പോ എത്ര ഏപ്രിൽ,
ആ അടുത്ത വർഷം തടിയനായില്ലെങ്കിൽ കുഴപ്പമുണ്ടാവില്ല.
അതൊക്കെ നീ മെനക്കാന്ന. ഓക്കെ, അടുത്ത വർഷം ഏപ്രിൽ.
ഞാൻ വെറുതെ പറഞ്ഞ, അടുത്ത വർഷം ഒന്നും ഇല്ല, കുണ്ണ പോവാൻ പറ.
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നാണ്ട് നിർത്തുക.
Refreshing.
Vivek Vivek guess who won, guess who won.
HAREESH.
ആ Okay, bye bye.